ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വീഡിയോ കാണുകയും നല്ല നല്ല കമൻറ്റുകൾ ഇടുകയും എന്ന് പറഞ്ഞാൽ തെയ്യം കാണുകയും ആസ്വദിക്കുകയും അതിലുപരി തങ്ങളുടേതായ അറിവുകളും സംശയങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നല്ല കമൻറ്റുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചാനലുമായി മുന്നോട്ട് പോകാനുള്ള വലിയൊരു ധൈര്യം തന്നെയാണ്. അതിൽ തന്നെ മാജിക്കൽ ഹോം മേക്കിംഗ് വിത്ത് ദിവ്യയുടെ വാക്കുകൾ എനിക്ക് വളരെയധികം സന്തോഷം നൽകി. തെയ്യങ്ങൾ പലവിധമുണ്ടെന്ന് അറിഞ്ഞത് ഞാൻ ഈ ചാനലിലൂടെയാണെന്ന് ആ സഹോദരി പറഞ്ഞിട്ടുണ്ട്. ഉത്തര മലബാറിൽ മാത്രമാണ് തെയ്യം നടക്കുന്നതെങ്കിലും കേരളത്തിലുടനീളം ഇന്ത്യയിലുടനീളം അറിയപ്പെടുന്ന ഈ ഒരു അനുഷ്ഠാന കലാരൂപം എല്ലാവരിലും എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യം തന്നെയാണ്. നമ്മളെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ വിദേശീയരടക്കമുള്ള എല്ലാവരും കാണും. എന്നാൽ നമുക്ക് ആ തെയ്യത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ നമ്മളെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൂടാ എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതിന് അത്തരം ആവശ്യങ്ങളിലേക്ക് ചെറിയൊരു സംഭാവന ചെയ്യാൻ കഴിഞ്ഞു എന്നാൽ തന്നെ എനിക്ക് നല്ല ഒരു അഭിമാനമുണ്ട്. കൂട്ടത്തിൽ ദിവ്യയുടെ ചാനലിനെ കുറിച്ച് കൂടി പറയട്ടെ, നല്ലൊരു ചാനലാണ്. കാരണം വളരെ വ്യത്യസ്തമായ രുചികരമായ പലവിധ ഭക്ഷണ വിഭവങ്ങൾ ആൾക്കാർക്ക് വേണ്ടി എത്തിക്കുന്ന ഒരു ചാനലാണ് ദിവ്യയുടേത്. അവതരണം കൊണ്ടും അതുപോലെ തന്നെ കുക്കിംഗ് സ്റ്റൈലിലുള്ള വെറൈറ്റി കൊണ്ടും ഒക്കെ തന്നെ ദിവ്യയുടെ ചാനൽ വളരെ വേറിട്ടതാണ്. ഇനി നമുക്ക് ഇന്നത്തെ തെയ്യം വീഡിയോയിലേക്ക് കടക്കാം. അനുഷ്ഠാന കലാരൂപം എന്ന നിലയിൽ തെയ്യക്കളത്തിലെ സൗന്ദര്യ സങ്കല്പത്തെ തന്നെ മികച്ചതാക്കുന്ന, മാറ്റി എഴുതുന്ന ഒരു തെയ്യക്കോലാണ് മുച്ചിലോട്ട് ഭഗവതി. വാണിയ സമുദായത്തിൻ്റെ കുലപരദേവതയാണ് ഈ ഭഗവതി. ഉത്തര മലബാറിൽ ഏതാണ്ട് നൂറ്റെട്ടോളം മുച്ചിലോട്ട് കാവുകളുണ്ടത്രേ. വളരെ ഗംഭീരമായിട്ടാണ് ഇവിടെ ഓരോ ഇടങ്ങളിലും കളിയാട്ടം നടത്തപ്പെടുന്നത്. വമ്പിച്ച ജനത്തിരക്കാണ്. ഒന്നാമതായി വാണിയ സമുദായം എവിടെയുണ്ടെങ്കിലും ഈ കാവുകളിലെത്തി തൊഴുത് വന്ദിച്ച് അമ്മയെ തൊഴുത് വന്ദിച്ച് പോകാറുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ വലിയൊരു കൂട്ടായ്മയും ഈ തെയ്യക്കളത്തിൽ എത്തിച്ചേരും. മുച്ചിലോട്ട് ഭഗവതി ഒരു ഗ്രാമീണ ദേവത കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജാതി മത ഭേദമെന്നെ എല്ലാവരും ഇവിടെ എത്തിച്ചേരുകയും രോഗാദി ദുരിതങ്ങൾ തീർത്തു തരാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പതിവാണ്. മുച്ചിലോട്ട് ഭഗവതിയുടെ കോമരം തൻ്റെ തട്ടകത്തിൽ സഞ്ചരിച്ച് ജനങ്ങൾക്കെല്ലാം പൂവും കുറിയും നൽകുന്ന പതിവുമുണ്ട്. മുച്ചിലോട്ട് ഭഗവതിയെ മുൻനിർത്തി രണ്ടോ മൂന്നോ പുരാവൃത്തങ്ങൾ നിലവിലുണ്ട്. അതിലേറ്റവും പ്രധാനമായി ഒരു ബ്രാഹ്മണ കന്യകയാണ് മുച്ചിലോട്ട് ഭഗവതിയായി മാറിയതെന്ന സങ്കല്പത്തിലാണ്. വളരെ പണ്ഡിതയായ ഒരു ബ്രാഹ്മണ കന്യക എഴുത്തുപള്ളിക്കൂടത്തിൽ വെച്ച് വലിയൊരു പരീക്ഷണത്തിന് വിധേയയായി. അധികാരത്തിന് എപ്പോഴും തന്നേക്കാൾ ഉയർന്നു പോകുന്നവരെ പേടിയാണല്ലോ. അതൊരു പെൺകുട്ടിയാണെങ്കിലോ പിന്നെ പറയുകയേ വേണ്ട.
ഏറ്റവും വലിയ വേദന പ്രസവവേദനയാണെന്നും ഏറ്റവും സുഖമുള്ള രസം കാമരസമാണെന്നും ഉള്ള പെൺകുട്ടിയുടെ ഉത്തരം അധികാരികളെ ചൊടിപ്പിച്ചു. വിവാഹം കഴിക്കുകയോ പ്രസവിക്കുകയോ ചെയ്യാത്ത ഈ പെൺകുട്ടി എങ്ങനെയാണ് അതിനെക്കുറിച്ച് ഇത്ര ആധികാരികമായി പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ജാതിഭ്രഷ്ട് കൽപ്പിക്കുകയാണ്. ഏറെ നടന്നു ക്ഷീണിച്ച അവൾ അഗ്നികുണ്ഡമൊരുക്കി ആത്മാഹുതി ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഈ സമയത്താണ് എണ്ണയുമായി വാണിയൻ അതുവഴി പോകുന്ന കണ്ടത്. പണ്ട് കാലത്ത് എണ്ണ ആട്ടി വിൽ അതാത് ദേശങ്ങളിൽ വിൽക്കുന്നത് വാണിയ സമുദായമായിരുന്നല്ലോ. അഗ്നിയിലൊഴിക്കാൻ എണ്ണ ആവശ്യപ്പെട്ടത് പ്രകാരം വാണിയനത് ആ പെൺകുട്ടിക്ക് നൽകുകയും ചെയ്തു. അഗ്നിപ്രവേശം ചെയ്ത് ആത്മശുദ്ധി തെളിയിച്ച ഈ പെൺകുട്ടിയാണ് മുച്ചിലോട്ട് ഭഗവതിയായി മാറിയത്. തന്നെ സഹായിച്ച വാണിയനെ തൻ്റെ ദിവ്യരൂപം മണിക്കിണറിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ് ഈ ഭഗവതി. അതുകൊണ്ട് തന്നെ തെയ്യാട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ് മണിക്കിണർ ദർശനം. അന്ന് വാണിയന് കാണിച്ചു കൊടുത്ത ആത്മസ്വരൂപം ഇന്ന് ഒരു കൂട്ടായ്മയ്ക്ക് മുഴുവനായി തെയ്യക്കളത്തിൽ കാണിച്ചു കൊടുക്കുകയാണ് ഈ ഭഗവതി. മന്ത്രവാദിയായ ആര്യക്കര പട്ടരുടെ മകളാണ് ഈ ദേവതയെന്ന വിശ്വാസവും പുരാവൃത്തത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും പലവിധ പുരാവൃത്തങ്ങളിലെ പ്രധാനപ്പെട്ട വിശ്വാസങ്ങളെല്ലാം തന്നെ തെയ്യക്കളത്തിൽ ചടങ്ങുകളായി രൂപപ്പെട്ടിട്ടുണ്ടെന്ന് പറയാം. ഒന്നാമത്തെ പുരാവൃത്തത്തിൽ കന്യകയായ പെൺകുട്ടിയാണ് ആത്മാഹുതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിത്യകന്യകയായിട്ടാണ് മുച്ചിലോട്ട് ഭഗവതിയെ സങ്കല്പിക്കുന്നത്. തെയ്യാട്ടത്തിൽ താലികെട്ട് കല്യാണം എന്ന ചടങ്ങ് തന്നെ നിലവിലുണ്ട്. താലികെട്ടൊക്കെ നിശ്ചയിച്ച് അത് അവസാനം മുടങ്ങിപ്പോകുന്നതായിട്ടാണ് ചടങ്ങ്. ഭഗവതി കന്യകാസങ്കല്പത്തിലാണ് നിലകൊള്ളുന്നതെങ്കിലും എല്ലാവരുടെയും അമ്മ ദൈവമാണ്. ഏതായാലും ദേശാധികാരം ഉള്ള ഒരു ദേവതയാണ് മുച്ചിലോട്ട് ഭഗവതി. ഒരു ദേശത്തിൻ്റെ സുഖത്തിലും ദുഃഖത്തിലും ദുരിതത്തിലും എല്ലാം പങ്കാളിയാവുകയും ഒരു കൂട്ടായ്മക്ക് വേണ്ട എല്ലാ കാര്യത്തിനും പിന്തുണയായി ശക്തിയായി വർത്തിക്കുകയും ചെയ്യുന്ന ഈ അമ്മ ദൈവത്തെ നമുക്കും കണ്ടു വണങ്ങാം. വണ്ണാൻ സമുദായമാണ് ഈ തെയ്യത്തെ കെട്ടിയാടുന്നത്. ഈ തെയ്യം കെട്ടാനുള്ള ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് ഒരു ജീവിതകാലത്തിൽ ഒരു വ്യക്തി നേടുന്ന വലിയൊരു അനുഗ്രഹം തന്നെയാണെന്നാണ് അവരുടെയും വിശ്വാസം. മുച്ചിലോട്ട് ഭഗവതിയെ കയ്യേൽക്കാനുള്ള പെരുവണ്ണാനെ തിരഞ്ഞെടുക്കുക എന്നത് തന്നെ വലിയൊരു ചടങ്ങാണ്. ഭഗവതിയെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി നിങ്ങളുടെ അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.